ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
ഹെൽപ്പ് ചെയ്ത് തരാം.
മകൾ പുഷ് കാല് കാല് വേദനിക്കുന്ന അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ. അപ്പൊ
അല്ല, അത് ആ
അയ്യോ.
Okay. Just stay happy and positive. Be very strong.
Guys, അപ്പോൾ ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ടുള്ള സംഭവമാണ് ഊസി ടോക്സിലെ ദിയാകൃഷ്ണൻ്റെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട് കേട്ടോ. പ്രഗ്നൻസി പ്രഗ്നൻസി കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ ഹിറ്റാവുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അങ്ങനെ ആൾക്കാർ പബ്ലിക്കലി ഇടാറില്ല ഇങ്ങനത്തെ വീഡിയോ. ഇങ്ങനത്തെ ഒന്നും ആരും ഔട്ട് ചെയ്ത് ഇടാറില്ല. ഇതൊക്കെ ഭയങ്കര സീക്രട്ടായിട്ടാണ്. കാരണം നമുക്കറിയാലോ, ഒരു ഒരു കാലം വരെ പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ ചെയ്യുന്ന കാര്യമാണ്. കാരണം നമ്മൾ പണ്ടത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ പോലും പോവാതെ വീട്ടിൽ നിന്ന് പ്രസവിക്കും. എന്നാൽ തന്നെ വീട്ടിൽ ആ സ്ത്രീയുടെ പേര് ഞാൻ മറന്നു, വീട്ടിൽ പ്രസവം എടുക്കുന്ന അവർ വീട്ടിൽ വന്ന് സ്ത്രീകൾ ഒന്നോ രണ്ടോ പേര് മാത്രമേ അകത്തുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർ ആരും അവരകത്തോട്ട് പോലും കയറ്റില്ല, എസ്പെഷ്യലി ആണുങ്ങളെ ആരും കയറ്റില്ല. എന്നിട്ട് കുട്ടിനെ അവർ പ്രസവം കഴിഞ്ഞ് കുട്ടിനെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെ അല്ലേ? സ്ത്രീകളങ്ങനെ ഈ പ്രഗ്നൻ്റ് ആയ ആരും കാണിക്കത്തേ ഇല്ല. അതുപോലെ തന്നെ ഹോസ്പിറ്റലാണെങ്കിലും നമുക്കറിയാം, ഹോസ്പിറ്റലാണെങ്കിലും കൂടി ആരും അകത്തോട്ട് പ്രവേശിപ്പിക്കില്ല. ഡോക്ടർ, നേഴ്സ് ഇവർ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എനിക്കറിയാം, എൻ്റെ ഉമ്മ എൻ്റെ അനിയനെ പ്രസവിച്ച സമയത്തൊന്നും ഞങ്ങൾ ആരും ഉമ്മയെ അകത്ത് കയറി കണ്ടിട്ടില്ല. പ്രസവം കഴിഞ്ഞ് ആദ്യം കുട്ടീനെ കൊണ്ടുവന്ന് തന്നു. പിന്നെ കുറേ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറേ കഴിഞ്ഞ ശേഷമാണ് ഉമ്മ വന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത്, നമുക്കൊക്കെ അറിയാതെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് ഡെലിവറി എല്ലാം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അവരെ കൂടെ നിന്നിട്ട്, അതായത് ഹോസ്പിറ്റലിൽ അവരെ കൂടെ നിന്നിട്ട് നമുക്കത് കാണാൻ പറ്റും. അതായത് അവർ, അതായത് അതാണ് ആക്ച്വലി എൻ്റെ അഭിപ്രായത്തിലൊരു ഒരു ഡെലിവറിക്ക് വേണ്ടത്. പിന്നെ സിസേറിയൻ പോലത്തെ സംഭവമൊക്കെ ആണെങ്കിൽ, ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും അതിൻ്റെ അകത്തോട്ട് കയറ്റത്തില്ല. അല്ലാതെ നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ എന്താണ്, എന്ത് ചെയ്യും, കൂടെ നിന്നിട്ടായിരിക്കും. ആ അതായത് വീട്ടുകാരൊക്കെ ഉണ്ടാവും, ഹസ്ബൻഡ് കാണും, അമ്മ കാണും, ആരൊക്കെയാണോ അവരൊക്കെ അടുത്തുള്ള ആളുകളെല്ലാം കാണും. അല്ലാതെ ബന്ധുക്കളൊന്നും ഉണ്ടാവില്ല. അടുത്തുള്ളവർ, കുടുംബത്തിൽ അടുത്തുള്ള ആൾക്കാർ, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്തായാലും കാണും, അങ്ങനെയുള്ള ആളുകളുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു പോസിറ്റിവിറ്റിയാണ്. കാരണം അവർക്കൊരു ധൈര്യം കൊടുക്കുകയാണ്, അവർക്ക് അത്രയും ഒരു ഇത് കിട്ടുകയാണ് അവരുടെ അടുത്ത് ഉണ്ടാകുമ്പം. കാരണം അത്രയും പെയിൻ സഹിക്കുകയാണ്, അത്രയും വേദന സഹിക്കുമ്പോൾ ഒരു സപ്പോർട്ട് സിസ്റ്റം കിട്ടുന്നത് ഏറ്റവും നല്ല ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പല ആൾക്കാരും വളരെ മോശമായിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇത് പ്രസവമൊക്കെ ഇങ്ങനെ ലൈവായിട്ട് കാണിക്കുന്നത്, ഇതിനിങ്ങനെ എന്താ പറയുക യൂട്യൂബ് വീഡിയോൻ്റെ റീച്ചിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതിനൊക്കെ ഇഗ്നോർ ചെയ്യുക, നെവർ മൈൻഡ്. ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പോൾ പല ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യുക. ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരും അറിയണം, എസ്പെഷ്യലി ഇതൊക്കെ ആളുകൾ അറിയണം, എത്രത്തോളം വേദനയും കാര്യങ്ങളും ഉണ്ട് ഒരു സ്ത്രീ അനുഭവിക്കുന്നുണ്ട് ഡെലിവറി സമയങ്ങളിൽ എന്നുള്ള കാര്യമൊക്കെ എല്ലാവരും അറിയണം, കുട്ടികളും എല്ലാവരും അറിയണം. ഇതൊക്കെ വലിയ ആൾക്കാരൊക്കെ കാണേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഹൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഒരു രീതിയിലും ഇതിനെക്കുറിച്ച് അറിയാത്തത്, പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാത്തത്. കാരണം ഒരു ബോയ്, ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു വേദന വരുമ്പോൾ, മാസത്തിൽ വരുന്ന ആ വിഷയത്തിൽ ഒരു വേദന വരുമ്പം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇതൊക്കെ എല്ലാ സ്ത്രീകൾക്കും ഉള്ളതിന് നിനക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ചോദിക്കുന്ന ആൺകുട്ടികളുണ്ട് സമൂഹത്തിൽ. അപ്പോൾ അവർ പോലും എന്ത് ചെയ്യുന്നു, ഇഗ്നോർ ചെയ്യണം, അവർക്കൊന്നൊരു വിഷയമല്ല. സ്വന്തമായിട്ട് പെയിൻ നമുക്ക് വരുമ്പോഴാണ് ഇതൊക്കെ ആൾക്കാർ മനസ്സിലാവുള്ളൂ. അപ്പം ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പബ്ലിക്കലി നമ്മൾ ഇടുമ്പം ഒരുപാട് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇത് ചിന്തിക്കും, എല്ലാവരും ഇതൊക്കെ കാണും, മനസ്സിലാക്കും. ആ ഒരു അമ്മ ഇങ്ങനെയാണ് ഒരു കുട്ടിയെ പ്രസവിക്കുന്നത്, മാതൃത്വത്തിൻ്റെ ഫീലിംഗ് എങ്ങനെയാണ്, ഇതാണ് അതിൻ്റെ ഒരു ഇത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ലൈവായിട്ട് കാണുകയാണ്. സിനിമയെ കാണുന്ന പ്രസവമല്ല പറഞ്ഞത്, സിനിമയെ കാണുന്ന അഭിനയമാണ് നമുക്കറിയാം. പക്ഷെ റിയാലിറ്റിയിലോട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, അതിനൊരു പ്രത്യേകത ഉണ്ട്, നമുക്കത് റിയലായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നല്ലതും പറഞ്ഞിട്ട് ചീത്തതും പറഞ്ഞിട്ട് അവരെ വിമർശിച്ചുകൊണ്ടും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ വീഡിയോ ഉണ്ട്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ആകെ ഒറ്റ കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവായിട്ട് തോന്നി. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾ വീഡിയോ ചെയ്യണം. നമ്മളിപ്പം പറയും എന്തിനാണ് എല്ലാ കാര്യങ്ങളും പബ്ലിക്കിൻ്റെ മുന്നിൽ പറയണമെന്നുള്ളത്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വീഡിയോക്ക് റീച്ച് കിട്ടാനോ പബ്ലിസിറ്റി കിട്ടാനോ വേണ്ടി മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ചില കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ മനസ്സിലാക്കാനും അതിനെ തിരുത്താനും അത് അതല്ല എന്നുള്ള കാര്യം ബോധപൂർവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് നമ്മളെല്ലാ കാര്യവും തുറന്ന് സംസാരിക്കുന്നത്. നമ്മളെല്ലാം ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഉള്ള കാര്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യുക, അതെന്താണെങ്കിലും എനിക്കതേ പറയാനുള്ളൂ. നമ്മൾ എന്തിനാണ് ഹൈഡ് ചെയ്യേണ്ട ആവശ്യം? പണ്ടൊക്കെ ആണെങ്കിൽ ആൾക്കാർക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, അവരവൻ്റെ മനസ്സുള്ള കാര്യങ്ങൾ ഡയറി ആയിട്ട് എഴുതി വെക്കും.
ഡയറിയിൽ എഴുതി വെക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരു ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യും. ഓട്ടോബയോഗ്രഫി എന്നൊക്കെ പറയും. പല വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട് പരിപാടി. ഇപ്പം ഈ പരിപാടിയൊന്നും ഇല്ല സത്യത്തിൽ. പിന്നെ വ്ളോഗിങ് ഉണ്ട്, സോറി ബ്ലോഗേഴ്സ് ഉണ്ടായിരുന്നു ഇങ്ങനെ ബ്ലോഗിങ്, അതിപ്പോഴും ഉണ്ട് കേട്ടോ. ബ്ലോഗ് ബ്ലോഗേഴ്സ് ഇങ്ങനെ എഴുതുന്ന ആൾക്കാർ, റൈറ്റേഴ്സ്, ഒരു ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ എഴുതുന്നത്. ഇപ്പം ഇതൊന്നും ഇല്ല സത്യത്തിൽ. ഇപ്പം ആൾക്കാർ ചെയ്യുന്നത് എന്താ, നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ ലൈവായിട്ടൊരു വീഡിയോ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നു, പറയുന്നു, അതാണ്. അപ്പം ഇത് കാലം മാറുന്നതനുസരിച്ച് പല ഇതിലും മാറ്റമാണ്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് തുറന്ന് സംസാരിക്കണം, തുറന്നൊന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ആ വീഡിയോ, ഇപ്പോൾ അവരുടെ പ്രസവം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഭയങ്കര റീച്ചാണ് ആ വീഡിയോക്ക്. കാരണം ആൾക്കാർ അത്രയും കണ്ടു, അത്ര റീച്ചിൽ പോയ വീഡിയോ. കാരണം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ് എന്ന റിയാലിറ്റി ആൾക്കാരെ അറിയുകയാണ് ചെയ്യുന്നത്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട്, കാരണം അങ്ങനെ അവരത് എടുത്തിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറഞ്ഞ ഈ വ്യക്തിയുടെ ഹസ്ബൻഡ്, ഈ ദിയയുടെ ഹസ്ബൻഡ് അശ്വിനൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിട്ടുണ്ട്, കൂടെയുണ്ട്. കാരണം ഒരു പാർട്ട്ണർ എന്ന രീതിയിലും ഹസ്ബൻഡ് എന്ന രീതിയിലും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് ആ വ്യക്തിയുടെ കൂടെ ഫുൾ ടൈം ഉണ്ട്. ഇതൊക്കെയാണ് വേണ്ട ഒരു സംഭവം. ഫാമിലി മൊത്തത്തിലുണ്ട്, അവരുടെ ഫാമിലി മൊത്തം. അപ്പോൾ ഇതൊക്കെ ഭാഷ ഉണ്ടാക്കുന്ന വിഷയമാണ്. ആൾക്കാർ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരുണ്ട്. ആൾക്കാർക്ക് ഇപ്പോൾ എന്തും പറഞ്ഞൂടെ? അതായത് ഇപ്പോൾ എന്നെ എന്നെക്കുറിച്ച് പറയാം, നിങ്ങളെക്കുറിച്ച് പറയാം, ആൾക്കാർ അങ്ങനെ പലതും പറയും. ഇതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല, ഉള്ളത് പറയാലോ. ഇതുപോലെ സംഭവങ്ങളൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് പറയാനില്ല. നല്ല നല്ലൊരു ബേബി ഉണ്ടായിട്ടുണ്ട്, നല്ലൊരു ബേബി. ബേബിയുടെ ഫേസ് ഒന്നും നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല, നല്ല കാര്യമാണ്. കാരണം പ്രസവം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ അങ്ങനെ കാണിക്കണ്ട, അതത് നല്ല കാര്യമാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിച്ച് വരുമായിരിക്കും വിശ്വസിക്കുന്നു. നല്ലൊരു ബേബിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നല്ല സന്തോഷം, കണ്ടത് നല്ല സന്തോഷം.